ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു യാത്ര പോവുകയാണ്. പാലക്കാട് പൊള്ളാച്ചി വാൽപ്പാറ മലക്കപ്പാറ ആതിരപ്പള്ളി വഴി നാട്ടിലേക്ക് എത്തുന്ന രൂപത്തിലുള്ളൊരു യാത്രയാണ്. തികച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു യാത്ര. ഒരുപാട് ചെറിയ ചെറിയ യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു റൂട്ട് ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നല്ലോണം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ നാല് മണിക്ക് യാത്ര ആരംഭിച്ചു. ഇപ്രാവശ്യം ടീച്ചേഴ്സിൻ്റെ കൂടെയാണ് യാത്ര, അതായത് സ്കൂളിലെ സ്റ്റാഫ് ടൂർ. അങ്ങനെ പോകുന്ന വഴിയിൽ നിന്നൊക്കെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കയറി യാത്ര ആരംഭിച്ചു. യാത്രയിൽ സുബൈൻ്റെ സമയത്ത് നമ്മൾ അലനല്ലൂർ എന്ന സ്ഥലത്താണ് എത്തിയത്. അപ്പോൾ അവിടെ പള്ളിയിൽ കയറി നമസ്കരിച്ചിട്ടാണ് യാത്ര വീണ്ടും ആരംഭിച്ചത്. ഏകദേശം ഒരു എട്ട് മണിയോടെ പാലക്കാട് എത്തി. അവിടെ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയത്. നെയ്റോസ്റ്റും പൂരിയും വടയൊക്കെയാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. പോകുന്ന വഴിയിലൊരു അടിപൊളി സ്ഥലം കണ്ടു. അപ്പോൾ നമ്മളവിടെ വണ്ടി സൈഡാക്കിയിട്ട് അവിടെ ഒന്ന് കുറച്ച് നേരം ചിലവഴിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ, നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായ ആളിയാർ ഡാമിലേക്ക് പോയത് കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് മണിക്ക് നമ്മൾ ആളിയാർ ഡാമിലെത്തി കേട്ടോ. നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം മുകളിലേക്ക്, ഡാമിൻ്റെ മുകളിലേക്ക് കയറി. അവിടുന്ന് നമ്മൾ കുറച്ച് നേരം ആ ഒരു വ്യൂ ഒക്കെ കണ്ട് ഫോട്ടോസ് എടുത്ത് താഴോട്ട് വന്ന്. താഴെ വരുന്നത് പാർക്കാണ്. അതായത് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊരു തണുപ്പായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പെട്ടെന്ന് എന്ത് ചെയ്തു, അടുത്ത സ്പോട്ടിലേക്ക് വിട്ടു. ഈ ഒരു ആളിയാർ ഡാമിൽ നമുക്ക് ഒരു വൈകുന്നേരം വരുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. അപ്പോൾ നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലേക്കാണ് വിട്ടത്, മങ്കി വാട്ടർഫാൾസ്. പൊള്ളാച്ചിയിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ മങ്കി വെള്ളച്ചാട്ടം. പൊള്ളാച്ചി വാൽപ്പാറ റോട്ടിൽ, അതായത് ചുരം കയറി തുടങ്ങുന്ന സമയത്ത് തന്നെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. നമ്മൾ ആദ്യം പോയ ആളിയാർ ഡാമിൽ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ഡിഫറൻസാണ് ഇങ്ങോട്ടുള്ളത്. ഈ ഒരു മങ്കി വാട്ടർഫാൾസിലെ ടിക്കറ്റ് അൻപത് രൂപയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ നമ്മൾ ഇവിടെ കുറച്ച് നേരം നിന്ന് ഇവിടെ കുളിക്കാനുള്ളൊരു അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്. ഇവിടുന്ന് കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഇവിടെ ഒരു മനസ്സിനൊരു കുളിർമയുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ഒരു മങ്കി വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. അതായത് റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു മങ്കി വാട്ടർഫാൾസ് വരുന്നത്. കുറച്ച് നടക്കാനുള്ളൂ. അപ്പോൾ നടന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. ഈ മങ്കി വാട്ടർഫാൾസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടി നിർത്തിയത്. അതായത് ഉച്ചഭക്ഷണം നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നമുക്കറിയാം വേറൊരു സ്റ്റേറ്റിൽ പോയി കഴിഞ്ഞാൽ സാധാരണ നമുക്ക് ഭക്ഷണം കിട്ടൂല, നമ്മൾ വിചാരിച്ച പോലെ ആവില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് തന്നെ നമസ്കരിച്ചിട്ടാണ് അടുത്ത ലൊക്കേഷനായ വാൽപ്പാറയിലേക്ക് പോയത്. അങ്ങനെ നമ്മൾ വാൽപ്പാറയിലേക്ക് പോവാണ്. നാൽപ്പത് എയർപിന്ന് വരുന്നൊരു ഡേഞ്ചറസ് ചുരം കയറിയിട്ട് വേണം നമുക്ക് വാൽപ്പാറ എത്താൻ. വളരെ ഇടുങ്ങിയ റോഡാണ്. അതായത് നമ്മൾ പോകുന്ന സമയത്ത് ഒരു ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് വേണം പോകാൻ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ ചുരത്തുമെന്നുള്ള വ്യൂ ഒക്കെ താഴോട്ടൊക്കെ നോക്കുമ്പോഴുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ താഴെ കണ്ടു വന്ന ആളിയാർ ഡാമൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്ത് നമ്മൾ വാൽപ്പാറ എത്തി.
നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു ട്രെൻഡിങ് ലൊക്കേഷനാണിത്. അതിമനോഹരമായിട്ടുള്ള ലൊക്കേഷൻ. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാൽ മനോഹരം, അടിപൊളിയാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ നേരെ പോയത് ഷോളയാർ ഡാമാണ്. ഒരു നാല് മണിക്ക് ഷോളയാർ ഡാമിലെത്തി. വാൽപ്പാറയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ഷോളയാറിലേക്ക്. അവിടെയും കുറച്ച് നേരം ചിലവഴിച്ച് നേരെ മലക്കപ്പാറ. ഈ മലക്കപ്പാറയിലാണ് ചെക്ക് പോസ്റ്റ് വരുന്നത്. അവിടെ നമ്മൾ പെർമിഷൻ എടുത്തിട്ട് വേണം കാട്ടിലേക്ക് കയറാൻ. അഞ്ച് മണിക്ക് ശേഷം ഈ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. അപ്പോൾ അതിന് മുമ്പ് തന്നെ എത്തണം. അപ്പോൾ ഞങ്ങൾ അതിന് മുമ്പ് എത്തി പെർമിഷൻ എടുത്ത് നേരെ കാട്ടിലേക്ക് കയറി. ഇനി കാട്ടിലൂടെ രണ്ട് മണിക്കൂർ യാത്ര, ഏകദേശം അറുപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് ആതിരപ്പള്ളി എത്താം. ചെറിയൊരു ഇടുങ്ങിയ റോഡ്. പോകുന്ന സമയത്ത് ഒരു വണ്ടി ഓപ്പോസിറ്റ് വന്നാൽ സൈഡ് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു ചെറിയ ഡേഞ്ചറസ് റോഡാണ്. അപ്പോൾ ആനയും മറ്റു മൃഗങ്ങളൊക്കെ ഒരുപാടുള്ള കാട്. പോകുന്ന വഴിയിൽ വെള്ളച്ചാട്ടവും നല്ല വ്യൂ പോയിൻ്റൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാം. അങ്ങനെ നമ്മൾ ആതിരപ്പള്ളി എത്തിയപ്പോഴേക്കും ഏഴ് മണിയായി. ആതിരപ്പള്ളിയിൽ നമുക്ക് കയറാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു. ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവർക്ക് ഈ ഒരു റൂട്ട് വളരെ യൂസ്ഫുൾ ആകും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നത് പാലക്കാട് വഴിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആതിരപ്പള്ളിയിൽ നമ്മൾ ആദ്യം കയറുകയാണെങ്കിൽ നമുക്ക് പിന്നെ കാട് കയറി ബാക്കിയുള്ള ഭാഗമൊക്കെ കണ്ട് പാലക്കാട് വഴി നാട്ടിലേക്കും വരാം കേട്ടോ. കൂടുതലും യാത്രയാണ് ഈ ഒരു റൂട്ടിൽ. നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു റൂട്ടിൽ കിട്ടും. ഡിസംബർ ജനുവരി ഒക്കെ വരികയാണെങ്കിൽ അതിമനോഹരമായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ബൈ.